ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന താരമായിരുന്നു രംഭ. ചടുലമായ നൃത്തച്ചുവടുകളൊക്കെ കാഴ്ചവെക്കുന്ന ഗാനരംഗങ്ങൾ രംഭ സിനിമയിലുടനീളം ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു കാലം കഴിഞ്ഞ് രംഭ സിനിമയിൽ നിന്നും ഇടവേള എടുക്കുകയും ചെയ്തു. അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുന്ന രംഭ സിനിമാ പ്രേക്ഷകർക്ക് ഇന്നും പ്രിയപ്പെട്ട നടി തന്നെയാണ്. ഒരു ഗ്ലാമറസ് നായികയായി തെന്നിന്ത്യയിൽ തരംഗം സൃഷ്ടിച്ച രംഭ ഏറെക്കാലമായി ഭർത്താവിനൊപ്പം കാനഡയിലാണ് താമസിക്കുന്നത്. അടുത്തിടെ ഇന്ത്യയിലേക്ക് വന്ന രംഭ കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖങ്ങളിലെ പരാമർശമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സിനിമാ രംഗത്ത് സജീവമായിരുന്ന കാലത്തെ അനുഭവങ്ങൾ പങ്കുവച്ചതായിരുന്നു രംഭ. ഇതിൽ തലൈവർ രജനീകാന്തിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വളച്ചൊടിക്കപ്പെട്ടു. അരുണാചലം എന്ന സിനിമയിൽ അഭിനയിക്കവേ സന്ധ്യയ്ക്ക് കറണ്ട് പോയപ്പോൾ ലൈറ്റുകളെല്ലാം അണഞ്ഞുവെന്നും അപ്പോൾ ഉടനെ ആരോ ഒരാൾ തന്നെ പിന്നിൽ കൂടി വന്ന് തട്ടിയെന്നുമാണ് രംഭ പറഞ്ഞത്. താൻ അപ്പോൾ അലറി വിളിച്ചെന്നും പിന്നീട് കറണ്ട് വന്നപ്പോൾ ആരാണ് രംഭയെ സ്പർശിച്ചതെന്ന സംസാരമുണ്ടായെന്നും താരം പറയുന്നുണ്ടായിരുന്നു. അത് Rajinikanth ആയിരുന്നുവെന്നും Rajinikanth തന്നെ പേടിപ്പിക്കാൻ വേണ്ടി തമാശയ്ക്ക് ചെയ്തതാണെന്നും രംഭ പറയുന്നുണ്ട്. ഇത്തരം തമാശകൾ ഒപ്പിക്കുന്നയാളായിരുന്നു Rajinikanth എന്നും രംഭ ഈ അഭിമുഖത്തിൽ ഓർക്കുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം രജനീകാന്തിൽ നിന്നും രംഭയ്ക്കും ദുരനുഭവം എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചു. ഇത് വലിയ രീതിയിലാണ് ചർച്ചയായി മാറിയത്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ Tamil cinema നിരീക്ഷകനും ജേർണലിസ്റ്റുമായ അന്തണൻ. രജനീകാന്തിനെതിരായ പ്രചരണത്തിന് പിന്നിലെല്ലാം വിജയുടെ ആരാധകരാണെന്നാണ് അന്തണൻ വാദിക്കുന്നത്. ഇതിനെല്ലാം കാരണം വിജയുടെ IT wing ആണ്. മുൻപ് Vijay ആരാധകർ ഉന്നം വെച്ചത് അജിത്തിനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അജിത്തിനെ വിട്ട് രജനീകാന്തിനെയാണ് പിടിച്ചിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ പട്ടത്തിന്റെ പേരിൽ രണ്ടുപേർക്കുമിടയിൽ ഫാൻ ഫൈറ്റുകളും ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇതിന് കാരണം. രജനീകാന്തിനെ ഇത്രയും മോശമായി ചിത്രീകരിക്കേണ്ട കാര്യമല്ല ഇതെന്നും രംഭ ഒരു പരാതിയായി പറഞ്ഞതല്ലെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അഭിമുഖത്തിൽ തമാശയായി പറഞ്ഞതാണ് രംഭ. എന്നാൽ പുറത്ത് രജനീകാന്തിനെ ഒരു സ്ത്രീ ലംപടനായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ മോശമായ കാര്യമാണ് സംഭവിക്കുന്നതെന്നും അന്തണൻ അഭിപ്രായപ്പെട്ടു. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. അഭിമുഖത്തിന് താഴെ Vijay ആരാധകർ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. രജനീകാന്തിന്റെ എല്ലാ വിവാദങ്ങൾക്കും പിറകിൽ വിജയും വിജയുടെ ആരാധകരുമാണെന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് ഇവർ വാദിക്കുന്നത്. Vijay ഫാൻസും Rajinikanth ഫാൻസും തമ്മിലുള്ള അസ്വാരസ്യം കഴിഞ്ഞ വർഷം അതിരൂക്ഷമായിരുന്നു. സൂപ്പർ സ്റ്റാർ പട്ടത്തിന് Vijay എന്തുകൊണ്ടും അർഹനാണെന്ന് ആരാധകർ വാദിക്കുകയും ചെയ്തു. എന്നാൽ രജനീകാന്തിന് ശേഷം ഈ സ്ഥാനത്തേക്ക് വരാൻ Vijay അർഹനല്ല എന്ന് രജനീകാന്തിന്റെ ആരാധകർ വാദിച്ചു. എന്നാൽ വിജയോ രജനീകാന്തോ ഈ ഫാൻ ഫൈറ്റുകൾ കാര്യമാക്കുന്നില്ല. അഭിമുഖത്തിൽ രജനീകാന്തിനെ പുകഴ്ത്തിയാണ് രംഭ സംസാരിക്കുന്നത്. അരുണാചലം എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സെറ്റിൽ എപ്പോഴും തമാശകൾ ഒപ്പിക്കുന്ന നടനായിരുന്നു Rajinikanth എന്നാണ് അഭിമുഖത്തിൽ രംഭ പറയുന്നത്. തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ചതിനെ കുറിച്ച് രംഭ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. 2010-ൽ വിവാഹിതയായ ശേഷമാണ് രംഭ അഭിനയ രംഗത്തു നിന്നും പിന്മാറിയത്. പിന്നീട് രജനീകാന്തിനെ നേരിട്ട് കണ്ടിട്ടില്ല എന്നും രംഭ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. വർഷങ്ങൾ നീണ്ട കരിയറിൽ ഒരിക്കൽ പോലും ഒരു നടിയും രജനീകാന്തിനെതിരെ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നാണ് തലൈവരുടെ ആരാധകർ പറയുന്നത്. താരജാടകളില്ലാത്ത രജനീകാന്തിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് മീനയും രാധിക ആപ്തെയും രമ്യ കൃഷ്ണനും തുടങ്ങി നിരവധി നടിമാർ സംസാരിച്ചിട്ടുണ്ടെന്നും രജനീകാന്തിന്റെ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജയിലറാണ് രജനീകാന്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.